ഒരു മുത്തശ്ശി പത്രത്തിന് ബാധിച്ച തിമിരം ഒരു അസാമാന്യ കഴിവുള്ള നടന്റെ ജീവിതം തന്നെ തകർക്കുവാനും അവസരങ്ങൾ നഷ്ടപ്പെടുത്തുവാനും കാരണമായെന്ന സങ്കടകരമായ ഒരു വാർത്ത മലയാളികൾ വായിച്ചിട്ട് അധികം നാളുകളായിട്ടില്ല. ഒരു കലാകാരനോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ നെറുകേട് കാണിച്ച മലയാള പത്രം ഇങ്ങനെ ഒരു നടനെ അറിഞ്ഞില്ലെങ്കിൽ പിന്നെ മാധ്യമധർമ്മം നിർത്തി വീട്ടിലിരിക്കുന്നതാകും നല്ലത്. ഒരേ ഒരു ഡയലോഗ് പറയാം, ദേ വന്ന് ഇടിയും കൊണ്ട് ചമ്പ് നാറികള്, അവന്റെ കരാട്ടെ കോപ്പ്. ഇനി എന്തിനേറെ പറയണമല്ലേ, ഓരോ മലയാളികളെയും രോമാഞ്ച കഞ്ചുകരാക്കിയ കമ്മട്ടിപ്പാടം എന്ന സിനിമ, അതിലെ ഈ തട്ടുപൊളിപ്പൻ ഡയലോഗ് പറഞ്ഞ നമ്മുടെ ബാലൻ ചേട്ടൻ. ബാലൻ ചേട്ടനല്ല, യഥാർത്ഥ ജീവിതത്തിൽ നമ്മുടെ മണികണ്ഠൻ ചേട്ടൻ, മണികണ്ഠരാജൻ എന്നറിയപ്പെടുന്ന നമ്മുടെ സ്വന്തം മണികണ്ഠനാചാരി. അപ്പോൾ നമുക്കിന്ന് മണികണ്ഠൻ ചേട്ടന്റെ വീട്ടിലേക്ക് എത്തുക, അദ്ദേഹത്തിന്റെ വിശേഷങ്ങൾ അറിയുക, ഇതുവരെ ആരും ഷൂട്ട് ചെയ്ത് പുറം ലോകത്തെത്തിക്കാത്ത അദ്ദേഹത്തിന്റെ അംഗീകാരങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുക. അപ്പോൾ പോകേണ്ട വഴി കൂടി കൃത്യമായി അറിയുക. എറണാകുളം വെണ്ണല, അവിടെ നിന്ന് മേരൂർ ലേബർ ജംഗ്ഷൻ എത്തുക. അവിടെ നിന്നും വൈറ്റില പോകുന്ന വഴിക്ക് വളരെ വേഗം നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്ന സപ്ലൈകോ വെയർ ഹൗസ്, അതിനോട് തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ മണികണ്ഠൻ ചേട്ടന്റെ അതിമനോഹരമായ വീട് വരുന്നത്. നമ്മുടെ യാത്ര അവസാന ഭാഗത്തേക്ക് എത്തുമ്പോൾ മലയാള പത്രത്തിൽ നമ്മുടെ മണികണ്ഠൻ ചേട്ടന്റെ പടം ഉൾപ്പെടുത്തി വന്നിരുന്ന ആ വാർത്ത അറിയാത്തവർക്കായി പറയുന്നു. കണക്കിൽപ്പെടാത്ത പണം പിടിച്ചെന്ന കേസിൽ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥനും നടനുമായ കെ മണികണ്ഠന് സസ്പെൻഷൻ. ഏതോ ഒരു മണികണ്ഠന്റെ വാർത്തയ്ക്കു മധ്യത്തിൽ നമ്മുടെ മണികണ്ഠൻ ചേട്ടന്റെ ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഫോട്ടോ. എന്തൊരു നെറുകേടാണല്ലേ. ഇനി പത്രക്കാർക്ക് പറ്റിപ്പോയതായിക്കൂടെ എന്ന് ചോദിച്ചാൽ ഇത്രയും ഫേമസ് ആയൊരു നടനെ അറിയാത്ത പത്രക്കാരുണ്ടാകുമോ? ഇതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞിരുന്നു, മലയാള മനോരമ പത്രത്തിൽ വന്ന ഈ ന്യൂസ് ഇനി ദേശാഭിമാനിയിലോ മാതൃഭൂമിയിലോ ആയിരുന്നുവെങ്കിൽ കൂടി ഞാൻ പ്രതികരിക്കും. രാഷ്ട്രീയത്തിന് അതീതമായി ഇവിടെ തകരുന്നത് ഒരു കലാകാരന്റെ ജീവിതമാണല്ലോ. എന്തായാലും നമ്മൾ ഉദ്ദേശം പൂർത്തിയാക്കി മലയാള സിനിമാ പ്രേമികളുടെ സ്വന്തം ബാലൻ ചേട്ടന്റെ വീടിന് മുന്നിലെത്തിയിരിക്കുന്നു. മുല്ലക്കൽ എന്ന ഈ വീടിന്റെ പുറം ഭംഗിയൊന്ന് ആസ്വദിച്ചിട്ട് അകത്തെ വിശേഷങ്ങളിലേക്ക്.
മനോരമയ്ക്ക് ഒരു നല്ല നമസ്കാരം. കൃത്യമായി ഞാനാണെന്ന് മനസ്സിലാവുന്ന രീതിയിൽ തന്നെ വളരെ വ്യക്തമായ ഒരു ഫോട്ടോ വെച്ചിട്ട് നടൻ മണികണ്ഠൻ അറസ്റ്റ്. കേസ് തുറന്നു വായിക്കുമ്പോൾ അറിയാൻ കഴിയുന്നത് ഞാനല്ല, വേറൊരു മണികണ്ഠനാണ്.
ഒരു നടനെന്ന നിലയിൽ എപ്പോഴും വളർച്ചയുടെ പാതയിലായിരിക്കണം ഞാൻ. അതുകൊണ്ട് അവസരങ്ങൾ ചോദിക്കുവാനും ഒരു പാസിംഗ് സീൻ ആണെങ്കിൽ പോലും അഭിനയിക്കാനും എനിക്ക് യാതൊരു മടിയുമില്ല. ഇങ്ങനെ ഒരു വലിയ നടൻ പറയണമെങ്കിൽ അദ്ദേഹത്തിന്റെ വിനയവും എളിമയും എവിടെയായിരിക്കുമെന്ന് നമ്മൾ ചിന്തിക്കണം. അങ്ങനെ ഒരു വലിയ മനസ്സുണ്ടെങ്കിൽ ഈ കലാകാരൻ എവിടെയും തോൽക്കുവാൻ പോകുന്നില്ല എന്ന സത്യം മനസ്സാൽ ഓർത്തുകൊണ്ട് മണികണ്ഠനാചാരി എന്ന കലാകാരനെ തേടിയെത്തിയ ഇതുവരെ പുറം ലോകം കാണാത്ത കാഴ്ചകളിലേക്ക്. 2016-ൽ പുറത്തിറങ്ങിയ കമ്മട്ടിപ്പാടം എന്ന ചിത്രത്തിലൂടെ മണികണ്ഠൻ ചേട്ടൻ സിനിമയിലെത്തുന്നു. അതേ വർഷം അതേ സിനിമയ്ക്ക് മികച്ച സ്വഭാവ നടനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ഏറ്റുവാങ്ങി തന്റെ വ്യക്തിമുദ്ര പതിപ്പിക്കുന്നു. 2017-ൽ കമ്മട്ടിപ്പാടത്തിനു വേണ്ടി മികച്ച നവാഗത നടനെന്ന സൗത്ത് ഇന്ത്യൻ ഇന്റർനാഷണൽ മൂവി അവാർഡിനായി നാമനിർദ്ദേശം ചെയ്യപ്പെടുന്നു.
അപ്പോ മനോരമയ്ക്ക് എന്റെ പടം കണ്ടാൽ അറിയില്ലേ എന്നുള്ളൊരു സംശയം എനിക്കുണ്ട്. മനോരമയ്ക്ക് അറിയാത്ത ഒരാളാണോ ഞാനെന്ന് സംശയിച്ചു പോവുകയാണ്.
അഞ്ചക്കള്ള കൊക്കൻ എന്ന സിനിമയിലെ ശങ്കരാഭരണം എന്ന കഥാപാത്രം നായകനേക്കാൾ ഏറെ പ്രശംസയ്ക്കും കയ്യടിക്കും പാത്രമായപ്പോൾ മണികണ്ഠനാചാരി എന്ന നടനെ അന്വേഷിച്ച് തമിഴിൽ നിന്നും അവസരങ്ങൾ എത്തി തുടങ്ങി.
എന്തായാലും അതെന്നെ വളരെയധികം ബാധിച്ചു എന്നുള്ളത് കൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ഞാൻ ഈ വാർത്ത അറിയുന്നത് ഇവിടെ ആരെങ്കിലും പറഞ്ഞല്ല. അടുത്ത മാസമൊക്കെ ആയിട്ട് ഞാൻ ചെയ്യേണ്ട ഒരു സിനിമ, ഒരു തമിഴ് സിനിമയുടെ പ്രൊഡക്ഷൻ കൺട്രോളർ എന്നെ വിളിച്ചു. അദ്ദേഹത്തിന്റെ നമ്പർ ഞാൻ സേവ് ചെയ്തിട്ടുണ്ട്, എന്റെ നമ്പർ അദ്ദേഹം സേവ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ നിരന്തരം സംസാരിക്കാറുള്ളതാണ്. അപ്പൊ കുറച്ചായിട്ട് ഒരു ഒന്ന് രണ്ടാഴ്ചയായിട്ട് വിളിച്ചിട്ടില്ല. അപ്പോ
അഭിനയ മികവിന്റെയും നല്ല വ്യക്തിത്വത്തിന്റെയും അംഗീകാരങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്. മാമാങ്കത്തിലെ കുങ്കൻ, ഈശോയിലെ അമ്പിസുര, ഭ്രമയുഗത്തിലെ കോരൻ, അങ്ങനെ അങ്ങനെ 50ഓളം സിനിമകൾ.
അപ്പോ ഇന്ന് വിളിച്ചപ്പോ ഞാൻ സിനിമയുടെ കാര്യങ്ങൾ പറയാനാണെന്ന് വിചാരിച്ച് വിളിച്ചു. ഹലോ എന്ന് പറഞ്ഞപ്പോ അവിടെ സൈലന്റ് ആണ്. അത് കഴിഞ്ഞ് ഞാൻ ഹലോ സാർ, എപ്പടി இருக்கீங்க, நல்லா இருக்கீங்களா, சொல்லுங்க ഹലോ എന്ന് പറഞ്ഞപ്പോ ഇത് മണികണ്ഠനാ? അതെ മണികണ്ഠനാണ് എന്ന് പറഞ്ഞപ്പോ ഇല്ല, நீங்க அரெஸ்ட், உங்களை அரெஸ்ட் பண்ணிட்டாங்கன்னு சொல்லி ஒரு நியூஸ் வந்து கேரளாவில எனக்கு ஒரு ஃப்ரெண்ட் இருக்காரு, அவரானாரு, அப்படிதான் நான் உங்களுக்கு கால் பண்ணது உண்மையானு தெரிஞ்சுக்கிறதுக்கு എന്ന് പറഞ്ഞിട്ട് പുള്ളി പറഞ്ഞപ്പോഴാണ് ഞാൻ ഈ വിഷയം അറിയുന്നത്. അപ്പോ അവർക്ക് വിളിക്കാൻ തോന്നിയത് കൊണ്ട് അവർക്ക് മനസ്സിലായി ഞാനല്ലാന്ന്. അവരാ സമയത്ത് ഓ ആ നടൻ അറസ്റ്റിലായി, നമുക്ക് വേറെ ഒരാളെ കാസ്റ്റ് ചെയ്യാമെന്ന് ആലോചിച്ചിരുന്നെങ്കിൽ എന്റെ ഒരവസരവും നഷ്ടപ്പെട്ടേനെ. അപ്പൊ ഇനി എത്ര അവസരങ്ങൾ നഷ്ടപ്പെടുമെന്നൊന്നും എനിക്ക് അറിയില്ല. അതുകൊണ്ടാണ് എത്രയും പെട്ടെന്ന് ഈ സത്യാവസ്ഥ നിങ്ങളെ അറിയിക്കണം, ജനങ്ങളെ അറിയിക്കണം എന്ന് കരുതിക്കൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എന്തായാലും ഇത് നിയമപരമായി തന്നെ മുന്നോട്ട് പോകും. കാരണം എന്റെ ജീവിതത്തിൽ ഈ കഴിഞ്ഞ ഇത്രയും കാലമായിട്ട് ഞാനൊരു ചീത്തപ്പേരും ഉണ്ടാക്കിയിട്ടില്ല. അത് ഉണ്ടാക്കാതിരിക്കാൻ ഉള്ള എല്ലാ ശ്രമങ്ങളും എന്റെ ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളിലും ഉണ്ട്. അപ്പോ വളരെ നിസ്സാരമായിട്ട് എനിക്കൊരു ചീത്തപ്പേരുണ്ടാക്കി തന്ന, വളരെ എളുപ്പത്തിൽ ചീത്തപ്പേരുണ്ടാക്കി തന്ന മനോരമയ്ക്ക് ഒരിക്കൽ കൂടി ഒരു നല്ല നമസ്കാരവും നന്ദിയും പറഞ്ഞുകൊണ്ട് നിയമപരമായി തന്നെ മുന്നോട്ട് പോകുമെന്ന് അറിയിച്ചുകൊള്ളുന്നു. ശരി.
തുടക്കത്തിൽ പറഞ്ഞ സംഭവത്തിനാസ്പദമായ കേസ് മുന്നോട്ട് പോകുന്നതിനാൽ ചാനലുകളോടൊന്നും സംസാരിക്കുവാൻ അദ്ദേഹത്തിന് ഇപ്പോൾ സാധിക്കില്ല. എന്നിരുന്നാലും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും വീഡിയോ കാണുന്ന എല്ലാവർക്കും അദ്ദേഹത്തിന്റെ വക ഒരു ഹായ്.
You will be replaced, they won't find a trace of you anywhere or any place. Oh.
അപ്പോൾ മണികണ്ഠനാചാരി എന്ന വലിയ കലാകാരനെയും അദ്ദേഹത്തിന്റെ വീടും നമുക്ക് കാണുവാൻ സാധിച്ചു. അപ്പോൾ എന്റെ യാത്ര ഇവിടെ അവസാനിക്കുന്നില്ല. പോകുന്നത് മലയാള സിനിമയിലെ ഒരു കൊമേഡിയന്റെ വീട്ടിലേക്കാണ്. ഒരു വീടല്ല, അദ്ദേഹത്തിന്റെ രണ്ട് വീടുകൾ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമ്മുടെ നടനെയും അദ്ദേഹത്തിന്റെ വീടും കാണണം. അതുവരെ ശുഭദിനം.